ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ പെറ്റ്സിന്റെ ഷോപ്പാണ്. പെറ്റ്സിന്റെ items, accessories, food, cage, birds, fish, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ എന്റെ ചാനൽ നോക്കണം, subscribe ചെയ്യാൻ മറക്കരുത്. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലാണ് ഷോപ്പ് വരുന്നത്. അത്യാവശ്യം പെറ്റ്സിന്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്, ആക്സസറീസ് ഉണ്ട്, ഫുഡ് ഉണ്ട്, കേജ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു രീതിയിലുള്ള ബിസിനസ്സാണ്. നമുക്കൊരു പുതിയ അതിഥി ഉണ്ട് കേട്ടോ, ഞാനതിനെ കാണിച്ചു തരാം. പുതിയ അതിഥി ഇത് നമ്മളുടെ ഇവിടെ തെങ്ങിന്റെ മുകളിൽ നിന്ന് വീണതാണ്. അതാള് പറക്കാറായിട്ടില്ല, പറക്കാറാവണേ ഉള്ളൂ. നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കൊടുക്കണം നമ്മൾ. ആള് ആയിട്ടില്ല, ചിറകൊക്കെ ആവണേ ഉള്ളൂ, കുഞ്ഞാണ്. അപ്പോൾ പറക്കാറായി കഴിഞ്ഞാൽ ആളെ പറത്തി വിടണം. കാരണം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പൂച്ചയും നായയൊക്കെ പിടിക്കുക. നമ്മളുടെ ഷോപ്പ് വരുന്നത് ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ നിന്ന് രാജാ ഹോസ്പിറ്റലിൽ പോണ റോഡിലാണ് കേട്ടോ. ഏകദേശം പടിഞ്ഞാറേ നടയിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ dog food, cat food, cat ഡോഗൊക്കെ നമ്മൾ എൻക്വയറിക്ക് അനുസരിച്ച് എടുത്തു കൊടുക്കും. ഫിഷ്, അക്വേറിയം, കേജസ്, കാറ്റിന്റെ ഡോഗിന്റെ ആക്സസറീസ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ ഷോപ്പിന്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇതുവരെ കാണാത്തവരാണെങ്കിൽ എന്റെ ചാനൽ കയറി നോക്കണം. എന്റെ പേജ് subscribe, ചാനൽ subscribe ചെയ്യണം, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഷോപ്പിന്റെ എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ പേജുണ്ട്, ഗോൾഡൻ pets വേൾഡ് എന്ന് പറഞ്ഞിട്ട്. ഷോപ്പിന്റെ അഡ്രസ്സ് ലൊക്കേഷനും ഗൂഗിളിലും ഉണ്ട്. ഗോൾഡൻ pets വേൾഡ് മുതുവട്ടൂർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ.